ആരെ മനസ്സിലാവുന്നില്ല, ഒന്നും സംസാരിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ബ്രെയിനിൽ നിന്നെല്ലാനും പോയി കഴിയുന്നു. നമസ്കാരം, എൻ്റെ പേര് ജാഫർ എന്നാണ്. ഞാൻ വർക്ക് ചെയ്യുന്നത് കോണത്തകുന്നിലാണ്. എനിക്കൊരു സ്ട്രോക്കിൻ്റെ അവസ്ഥ വന്നപ്പോൾ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് രാവിലെ എനിക്ക് ഈ ഒരു കണ്ണിലൊരു പ്രശ്നം വരികയും അതുപോലെ തന്നെ ശരീരം കുഴങ്ങി പോകുന്ന രീതിയിൽ പ്രശ്നങ്ങൾ വരികയും ചെയ്തു. ഹോസ്പിറ്റലിലേക്ക് വരികയും ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് തോന്നുന്നു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ള നിലയിൽ സുമി മാം അതിൻ്റെ ഒരു നല്ല രീതിയിലൊരു ട്രീറ്റ്മെൻറ്റ് ഫസ്റ്റ് എനിക്ക് വരികയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ആളിനോട് പലതും സംസാരിക്കുമ്പോഴും എനിക്കത് പലതും ഓർമ്മയില്ല, ആരെക്കുറിച്ച് ഓർമ്മയുണ്ടായി, ഫ്രണ്ട്സിനെ പോലും ഓർമ്മ ഉണ്ടായിരുന്നില്ല, പേരുകൾ അറിയുന്നുണ്ടായിരുന്നില്ല, മക്കളുടെ പേര് പറയാനുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു, സ്ഥലങ്ങളുടെ പേരുകളൊക്കെ ഞാൻ മറന്നുപോയിരുന്നു. ഇതിൻ്റെ ആദ്യത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് എന്നുള്ള നിലയിൽ ബ്രെയിൻ സ്ട്രോക്കിന് വരുന്നൊരു ഫസ്റ്റ് ഒരു മെഡിസിൻ എന്നുള്ള നിലയിൽ എനിക്ക് കിട്ടിയിരുന്നു. രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ചക്കുള്ളിൽ പതുക്കെ പതുക്കെ എൻ്റെ ഓർമ്മകൾ തിരിച്ചു വരികയും റിക്കവറിയിലേക്ക് വരുന്നതും പല സ്ഥലങ്ങൾ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് വരികയും ചെയ്തിരുന്നു. ഞാൻ പിന്നെ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പഠിച്ചിരുന്ന പല കാര്യങ്ങളും പല പല സോഫ്റ്റ്വെയർസ് ആയാലും അല്ലെങ്കിൽ ലാംഗ്വേജസ് ആയാലും അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തിൻ്റെ വേർഡ്സുകളൊക്കെ എൻ്റെ നിന്നും പോയിരുന്നു. പക്ഷേ അതിനെ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് എനിക്കൊരു ട്രീറ്റ്മെൻറ്റ്, ഇവിടുത്തെ നേഴ്സുമാരും അവരൊക്കെ എനിക്ക് ഒരു ബുക്ക് തന്നിട്ട് അതിൽ നിന്ന് എന്താ പറയുക ഓരോരുത്തരുടെ പേരും, ഇപ്പോൾ ഓരോ ഫ്രൂട്ട്സിൻ്റെ പേരുകൾ, അതുപോലെ തന്നെ ട്രീസിൻ്റെ പേരുകൾ, പല ആനിമൽസിൻ്റെ പേരുകൾ, ഇങ്ങനെ ഓരോന്ന് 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 ഞാനങ്ങനെ പഠിച്ച് വെച്ച് അത് ഓർത്ത് വെച്ച് അതിൻ്റെ വേർഡ്സ് പോലും ഓരോന്നും സെൻറ്റൻസുകളും ഒക്കെ ഓരോന്ന് പഠിച്ച് വെച്ച് പഠിച്ച് വെച്ച് പതുക്കെ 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 അതിൽ നോർമൽ ലെവലിലേക്ക് വരികയാണ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ നല്ല രീതിയിൽ സെമിനാറൊക്കെ എടുക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ പറ്റിയിരുന്നു. വളരെ നല്ല രീതിയിൽ കുട്ടികളായിട്ട് അല്ലെങ്കിൽ വലിയ ഒരു ടീമിന് മുമ്പിൽ നന്നായിട്ട് ഇങ്ങനെ സംസാരിക്കാൻ പറ്റിയിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പോൾ വലിയൊരു വിഷമമായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം നമ്മുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ള ഒരു രോഗം സ്ട്രോക്ക് എന്നിലേക്ക് വന്നപ്പോൾ എനിക്കുണ്ടാവുന്ന എൻ്റെ ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു പ്രതിസന്ധി, ഇനി എന്ത് ചെയ്യും എന്നുള്ളൊരു നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രതിസന്ധി. അത് ഞാൻ വിചാരിച്ചത് എൻ്റെ ലൈഫ് ലൈഫ് കഴിഞ്ഞു എന്നുള്ള ലെവലിലാണ് ഞാനത് എനിക്ക് തോന്നിയത്. കാരണം ഇപ്പോൾ ഒരവസ്ഥയിൽ നിന്ന് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഫസ്റ്റത്തെ ട്രീറ്റ്മെൻറ്റോടുകൂടി തന്നെ എനിക്ക് പതുക്കെ പതുക്കെ എൻ്റെ ഓർമ്മകൾ പതുക്കെ പതുക്കെ വരികയും നല്ല രീതിയിലേക്ക് പതുക്കെ പതുക്കെ എനിക്കിപ്പോൾ നല്ല രീതിയിൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. പതുക്കെ തിരക്കേടില്ലാത്ത രൂപത്തിൽ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. വലിയൊരു ഒരു റിക്കവറി എന്നത് അല്ലെങ്കിൽ നല്ലൊരു ഒരു നല്ലൊരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എനിക്ക് എൻ്റെ ലൈഫിലേക്ക് വന്നിട്ടുള്ള രണ്ടാമതൊരു റീബർത്ത് എന്നുള്ള നിലയിലേക്ക് അല്ലെങ്കിൽ പുതിയ ഒരു ജീവിതം എന്നുള്ള നിലയിലേക്ക് എനിക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ, പ്രത്യേകിച്ച് സുമി മാമിൻ്റെ ഒക്കെ ട്രീറ്റ്മെൻറ്റും അവരുടെ അതിൻ്റെ ബാക്കിൽ നല്ല രീതിയിലൊരു ഹാർഡ് വർക്ക് അവരും നമ്മളെ നല്ല രീതിയിൽ അതിനെ ട്രീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി.